നമുക്ക് ഈ ബൗളിലോട്ട് അര കപ്പ് നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഇത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു മണിക്കൂർ ഒന്ന് കുതിരാനായിട്ട് വയ്ക്കാം. ഞാനിവിടെ അഞ്ച് ടൈപ്പ് ഫ്രൂട്ട്സ് എടുത്ത് വച്ചിട്ടുണ്ട്. ഒരു ബൗള് പച്ചമുന്തിരി, ചുമന്ന കളറ്, പിന്നെ ഒരു ബൗള് ചക്ക ചെറുതായിട്ട് മുറിച്ചത്, മാങ്ങ, പിന്നെ ഒരു ചെറിയ ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം ഈ വലിയ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. നമ്മുടെ നുറുക്ക് ഗോതമ്പ് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഒന്ന് അരിച്ച് മാറ്റാം. നമ്മുടെ നുറുക്ക് ഗോതമ്പെല്ലാം നന്നായിട്ട് വെള്ളത്തിൽ നിന്ന് അരിച്ച് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇതിട്ട് കൊടുക്കാം. ഇതിലോട്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നോർമൽ വാട്ടറാണ്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ നുറുക്ക് ഗോതമ്പെല്ലാം നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അടിച്ചു വെച്ച നുറുക്ക് ഗോതമ്പ് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മിക്സ് ഈ സോസ് പാനിലോട്ട് മാറ്റാം.
നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് കുറുകി തുടങ്ങുമ്പോൾ നമുക്കിതിലോട്ട് അര ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. ഇത് കുറുകി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് അര ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നമുക്കിതിലോട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടിയോ യെല്ലോ ഫുഡ് കളറോ ചേർത്ത് കൊടുക്കാം. ഫ്രൂട്ട് സലാഡ് നമുക്ക് ഏതാ പിന്നെ ഒരു ചെറിയ യെല്ലോ കളറിലാണല്ലോ കിട്ടുന്നത്, അതുകൊണ്ടാണ് ഈ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തത്. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടത് കൊണ്ട് ഇതിൻ്റെ മണമൊന്നും ഇതിലോട്ട് വരത്തില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് കുറുകി വരണം. അതുവരെ നമുക്ക് കൈ എടുക്കാതെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലോട്ട് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ പഞ്ചസാര ചേർക്കണം. ഇത് തണുക്കുമ്പോൾ മധുരം വീണ്ടും കുറയും. അപ്പോൾ മധുരം ഒന്ന് കൂടി നിൽക്കണം. ഇതൊന്ന് അലിഞ്ഞിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യ സ്റ്റെപ്പ് ഇട്ട പഞ്ചസാര എല്ലാം അലിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു അരക്കപ്പോടെ ഇട്ട് കൊടുക്കാം. ഇതിട്ടിട്ട് നമുക്ക് മധുരം ഒന്ന് നോക്കാം. ഇത് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒത്തിരി ഒന്നും കുറുക്കി എടുക്കണ്ട. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തണുത്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ അടുപ്പിച്ച് വാനില എസൻസോടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മിക്സ് നമുക്ക് ഈ മിക്സിയുടെ ഈ ജാറിലോട്ടൊന്ന് ഇട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അടിച്ച മിക്സ് ഈ ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വയ്ക്കണം. ഒരു ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ആദ്യം നമുക്ക് ഇതിലോട്ട് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കസ്റ്റാർഡ് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എപ്പോഴും ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുമ്പോൾ കസ്റ്റാർഡ് സെപ്പറേറ്റും ഫ്രൂട്ട്സ് സെപ്പറേറ്റുമായിട്ട് വയ്ക്കണം. അല്ലെങ്കിൽ കസ്റ്റാർഡ് ലൂസായി പോവും. ഈ ഫ്രൂട്ട്സിലെ വെള്ളമൊക്കെ വീണ് അത് അതിൻ്റെ തിക്നെസ് കുറഞ്ഞു പോകും. അതുകൊണ്ട് എപ്പോഴും ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുമ്പോൾ കസ്റ്റാർഡ് സെപ്പറേറ്റായിട്ട് തന്നെ വയ്ക്കണം. നിങ്ങളും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ശരിക്കും കസ്റ്റാർഡ് പൗഡർ ഇട്ട് ഉണ്ടാക്കിയ ഫ്രൂട്ട് സലാഡ് കണക്ക് തന്നെയാണ്. നുറുക്ക് ഗോതമ്പാണെന്ന് പറയത്തേ ഇല്ല. നമ്മളിത് മറ്റൊരാളോട് പറഞ്ഞാൽ മാത്രമേ അവർക്കിത് നുറുക്ക് ഗോതമ്പ് വെച്ചുണ്ടാക്കിയതാണെന്ന് മനസ്സിലാവത്തുള്ളൂ. അല്ലെങ്കിൽ ഇതൊട്ടും മനസ്സിലാവത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank you.